അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മൾ പറയാൻ പോണത് പ്രൈം നമ്പറുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ പ്രൈം നമ്പർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ പ്രൈം നമ്പർ ഒരുപാട് പ്രൈസിൽ വന്നു പോകുന്നുണ്ട് എന്ന് കരുതിയിട്ട് പ്രൈം നമ്പർ മാത്രമാണോ വന്നു പോകുന്നത്? അല്ല, ഇതുപോലെ ഒരുപാട് പ്രൈം നമ്പർ അല്ലാത്ത നമ്പറുകളും വന്നു പോകുന്നുണ്ട് അല്ലേ? ഇഷ്ടംപോലെ കോമ്പോസിറ്റ് നമ്പറുകൾ. പ്രൈം നമ്പർ തന്നെ വരണമെന്നില്ല, കോമ്പോസിറ്റ് നമ്പറുകളും വരുന്നുണ്ട്. 97 93 ഒരു പ്രൈം നമ്പർ അല്ല, അതൊരു കോമ്പോസിറ്റ് നമ്പറാണ്. അപ്പൊ ഈ കോമ്പോസിറ്റ് നമ്പർ എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞുതരാം. അതായത് കോമ്പോസിറ്റ് നമ്പർ എന്ന് പറയുമ്പോൾ ഒരുപാട് നമ്പറുകൾ കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന നമ്പറുകളായിരിക്കും. ഘടകങ്ങളുള്ള നമ്പറാണ് കോമ്പോസിറ്റ് നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് 97 93 അങ്ങനെ ഈ കോമ്പോസിറ്റ് നമ്പറുകൾ ഏറ്റവും കൂടുതൽ വരുന്നത് എന്തുകൊണ്ട്, എങ്ങനെയുള്ള കോമ്പോസിറ്റ് നമ്പറാണ് വരുന്നതെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നമ്പർ ഇപ്പോൾ 7104, ഞാനിവിടെ ജസ്റ്റ് ഇവിടെ വന്നിട്ടുള്ള ഒരു നമ്പറാട്ടോ 7104, 7104 ഇതൊരു കോമ്പോസിറ്റ് നമ്പറാണ്. കണ്ട, ഇതാണ് ഈ കോമ്പോസിറ്റ് നമ്പറിന്റെ പ്രത്യേകത. എന്താണ്? അതായത് ഒരു നമ്പറിന്റെ പിന്നിൽ ഇത്രയും നമ്പറുകൾ ഉണ്ടാവും. കണ്ടില്ലേ, ഇത്രയും നമ്പറുകൾ. അതായത് ഈ ഈ ഈ 1 മുതൽ 35 52 3552 വരെയുള്ള ഈ നമ്പറുകൾ ഉണ്ടല്ലോ, ഈ കാണുന്ന നമ്പറുകൾ കൊണ്ടൊക്കെ നമുക്ക് ഈ 7104-നെ ഹരിക്കാൻ പറ്റും. അതായത് ഇത്രയും ഘടകങ്ങളുള്ള ഒരു നമ്പറാണ് ഈ 7104. അപ്പോൾ ഇതിനെ നമുക്ക് ഈ പറഞ്ഞ 2368 കൊണ്ട് ഹരിക്കാം, 3552 കൊണ്ട് ഹരിക്കാം, 1184 കൊണ്ടും ഈ കാണുന്ന നമ്പറുകൾ കൊണ്ടൊക്കെ ഇതിനെ നമുക്ക് ഹരിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഘടകങ്ങളുള്ള നമ്പറാണ് 7104. അപ്പൊ ഈ കോമ്പോസിറ്റ് നമ്പറുകൾ വരുന്നത് എങ്ങനെയാ? ഇവിടുന്ന് തൊട്ട് തുടങ്ങിക്കോ. അതായത് ഓരോരോ നമ്പറുകളൊക്കെ ഇങ്ങനെ വന്ന് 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 ലാസ്റ്റാണ് 7104 അടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊട്ട് ബാക്കിൽ ഒരു ദിവസം നോക്കി കഴിഞ്ഞാൽ 35 50-ന്റെ ബ്ലോക്ക് അടിച്ചു പോയിട്ടുണ്ടാവും. എവിടെ ഒരു ദിവസം അതേ കണ്ടില്ലേ, ഇതേ 35 50-ന്റെ ബ്ലോക്ക് വന്നുപോയി. അപ്പോ അതിന് ശേഷമാണ് ഏത് വരുന്നത്, അതിന്റെ മുന്നിലുള്ള ഈ 71 0-ന്റെ ബ്ലോക്ക് വരുന്നത്. ഇതാണ് ഈ കോമ്പോസിറ്റ് നമ്പറുകൾ. അതിന് മുന്നേ ചിലപ്പോൾ 23 60-ന്റെ ബ്ലോക്ക് വന്നു പോയിട്ടുണ്ടാവും, അതിന് മുന്നേ 17 70-ന്റെ ബ്ലോക്ക് വന്നു പോയിട്ടുണ്ടാവും. അപ്പൊ ഇതിങ്ങനെ വന്ന് വന്ന് ഒരു ചങ്ങല പോലെയാണ് ഇവിടെ നിന്ന് തുടങ്ങി ഇതിങ്ങനെ വന്ന് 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 അവസാനിക്കുന്ന ഈ ഒരു നമ്പർ ലാസ്റ്റ് വന്ന് അടിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു ബ്ലോക്ക് വരുമ്പോഴാണ് ഇത് വരുന്നത്. അപ്പൊ ഇതാണ് ഈ കോമ്പോസിറ്റ് നമ്പറുകൾ. ഇതൊക്കെ വന്നു പോയിരിക്കണം. അപ്പൊ ഇതിന് ശേഷം ഇത് വരും, ചിലപ്പോൾ ഇത് വന്നതിന് ശേഷം ഇതും വരിക. അപ്പൊ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതാണ് ഈ കോമ്പോസിറ്റ് നമ്പർ. ഇതിൽ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട കോമ്പോസിറ്റ് നമ്പറുകൾ കൂടി കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള നമ്പറുകളാണ് ഈ പറഞ്ഞ നമ്പറുകൾ. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതെന്താ സംഭവം വെച്ചാൽ ഇപ്പൊ ഈ 97 93 ഒരു എന്താ പറയാ പ്രൈം നമ്പർ അല്ല. ഓക്കെ, അതൊരു പ്രൈം നമ്പർ അല്ല. 97 93 ഒരു പ്രൈം നമ്പർ അല്ല. പക്ഷേ ഒരു പ്രൈം നമ്പറുകൾ കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന കോമ്പോസിറ്റ് നമ്പർ ഉണ്ടാവും. ഒരു പ്രൈം നമ്പറുകൾ കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന കോമ്പോസിറ്റ് നമ്പർ, അങ്ങനെയുള്ള നമ്പറുകളാണ് കൂടുതലും പ്രൈസിൽ വരിക. അത് നമുക്ക് ഇതുപോലെ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പൊ ഞാനിപ്പോ ഇത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് 97 93 അടിച്ചു നോക്കാം. ഈ ഒരു നമ്പർ നമ്മൾ പ്രൈം നമ്പർ അല്ല, പക്ഷെ ഇതൊരു കോമ്പോസിറ്റ് നമ്പറാണ്. പക്ഷെ ഈ 97 93-ന് തൊട്ട് പിന്നിലുള്ള ഈ ഒരു നമ്പർ ഉണ്ടല്ലോ 13 99, ഇതൊരു പ്രൈം നമ്പർ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ വരുന്ന നമ്പറുകളാണ് കൂടുതലും. അല്ല 13 99 കണ്ട, ഈ 13 99 ഒരു പ്രൈം നമ്പറാണ്. അപ്പോൾ ഒരു പ്രൈം നമ്പറുകൾ കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന ഒരു കോമ്പോസിറ്റ് നമ്പറാണ് 97 93. നിങ്ങൾ വേണമെങ്കിൽ 97 93-നെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റർ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ 97 93 ഇതൊരു കോമ്പോസിറ്റ് നമ്പറാണ്. അപ്പൊ ഈ നമ്പറിനെ നമുക്കൊരു പ്രൈം നമ്പറുകൾ കൊണ്ട് ഹരിക്കാൻ പറ്റും. കണ്ട, ഇതൊരു പ്രൈം നമ്പറാണ്. അപ്പോൾ ഇതുപോലുള്ള കോമ്പോസിറ്റ് നമ്പറുകളെ ഒരു പ്രൈം നമ്പർ കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ കോമ്പോസിറ്റ് നമ്പർ നല്ല നമ്പറാണ്. അപ്പൊ ഇതുപോലുള്ള ഓരോ കോമ്പോസിറ്റ് നമ്പർ നമ്മൾ ചെക്ക് ചെയ്യാന്ന് വിചാരിക്കുക. ഞാൻ കാണിച്ചുതരാം. ഇപ്പൊ നമ്മൾ എടുത്തിട്ട് ഇതിൽ ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. നമ്മൾ ഈ പ്രൈം നമ്പർ തൊട്ട് പിന്നിലുള്ള നമ്പറുകൾ ഏതൊക്കെയാണ്? ഇപ്പൊ 12 38 അടിച്ചിട്ടുള്ള ഒരു നമ്പറാണല്ലോ, കാണിച്ചുതരാം. 12 12 38 ഇത് കണ്ട, 12 38 ഒരു പ്രൈം നമ്പർ അല്ല, കോമ്പോസിറ്റ് നമ്പറാണ്. പക്ഷെ അതിന്റെ തൊട്ട് പിന്നിലുള്ള നമ്പർ ഉണ്ട് 619, ഇതൊരു പ്രൈം നമ്പറാണ്. ഈ 619 അതുപോലെ രണ്ടും പ്രൈം നമ്പർ തന്നെ, ഒന്നും പ്രൈം നമ്പർ തന്നെ. അപ്പോൾ തൊട്ട് പിന്നിൽ പ്രൈം നമ്പറുകളുള്ള കോമ്പോസിറ്റ് നമ്പറുകൾ നല്ല ചാൻസ് നമ്പർ ആയിരിക്കും. അപ്പൊ 619 നമുക്ക് ഇവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട പ്രൈം നമ്പർ എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ? ചില നമ്പറുകളെ പിന്നിൽ ഒരുപാട് നമ്പറുകൾ ഉണ്ടാവും, പക്ഷെ ഇങ്ങനെയുള്ള ചില നമ്പറുകളെ പിന്നിൽ ഒന്നോ രണ്ടോ നമ്പറുകൾ ഉണ്ടാവുള്ളൂ. ആ ഉള്ള നമ്പർ പ്രൈം നമ്പർ ആയിരിക്കും. അങ്ങനെയുള്ള കോമ്പോസിറ്റ് നമ്പറുകൾ നല്ല നമ്പർ ആയിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കോമ്പോസിറ്റ് നമ്പർ കണ്ടാലും നമുക്ക് പ്രൈസ് മേടിക്കാൻ പറ്റും. ഇപ്പൊ 87 67 ഇവിടെ നമുക്ക് കാണിച്ചില്ല, 87 67 ഇതിന്റെ തൊട്ട് പിന്നിലുള്ള നമ്പർ അല്ല 797-ഉം 11-ഉം 1ഒക്കെ ഒരു പ്രൈം നമ്പറാണ്. നമുക്ക് 797 ഇവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. 797 കണ്ട, അതൊരു പ്രൈം നമ്പറാണ്. അപ്പോൾ ഒരു പ്രൈം നമ്പർ തൊട്ട് ബാക്കിലുള്ള ഇതുപോലുള്ള കോമ്പോസിറ്റ് നമ്പറുകൾ നമുക്ക് നല്ല ചാൻസ് നമ്പറാണ്. എപ്പോഴെങ്കിലും നമ്മളെ കൺമുന്നിൽ ഇതുപോലെ കുടുങ്ങാതിരിക്കില്ല അങ്ങനെയുള്ള നമ്പർ. നമ്മൾ ചിലപ്പോൾ ഒരുപാട് ചെക്ക് ചെയ്താലും കിട്ടിയെന്ന് വരില്ല, ഒരുപാട് നമ്പറുണ്ടല്ലോ. എന്നെങ്കിലും ഒരു ദിവസം നമ്മുടെ വലയിൽ ഇത് പെടാതിരിക്കില്ല. ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ എന്ന് മനസ്സിലാവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നമ്പർ പിടിക്കാൻ പറ്റും. ഇപ്പൊ 92 37 നോക്കാം. 92 37 ഇതൊരു പ്രൈം നമ്പർ അല്ല, പക്ഷെ അതിന്റെ തൊട്ട് പിന്നിലുള്ള 30 79 ഒരു പ്രൈം നമ്പർ ആയിരിക്കും. അല്ല, 30 79 അതൊരു പ്രൈം നമ്പറാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ അതാണ് ഈ കോമ്പോസിറ്റ് നമ്പറുകളുടെ പ്രത്യേകത. ഒരുപാട് കോമ്പോസിറ്റ് നമ്പർ ഉണ്ട്, പക്ഷെ അങ്ങനെയുള്ള ഒരുപാട് കോമ്പോസിറ്റ് നമ്പറുകളുള്ള ആ നമ്പറിൽ നിന്ന് നമുക്ക് ഇങ്ങനെയെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും. ഏത് ഇതിന്റെ പിന്നിൽ പ്രൈം നമ്പറുകൾ ഉണ്ടെങ്കിൽ ഈ കോമ്പോസിറ്റ് നമ്പർ നല്ലതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളത്ര 96 96 87 കണ്ട, ഇതിന് തൊട്ട് പിന്നിലുള്ള നമ്പർ 3 32 29, അതായത് 1 3 ഇതൊക്കെ പ്രൈം നമ്പർ തന്നെയാണ്. അതുപോലെ 32 29 നമുക്കിവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ 32 29 ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പ്രൈം നമ്പർ ആയിരിക്കും. ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ പ്രൈം നമ്പർ തൊട്ട് പിന്നിലുള്ള നമ്പറുകൾ ശ്രദ്ധിക്കുക. കോമ്പോസിറ്റ് നമ്പറുകളായിട്ട് വരുന്ന നമ്പറുകൾ നമ്മൾ ചെക്ക് ചെയ്താൽ മതി. ഇപ്പൊ നമ്മളൊരു നമ്പർ കാണുകയാണെങ്കിൽ അതിന്റെ പിന്നിൽ ഇപ്പോൾ നമ്മൾ ഓരോ കോമ്പോസിറ്റ് നമ്പറുകളും ചെക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ അത് മാത്രമല്ല, നമ്മളിപ്പോ ഇപ്പൊ നമ്മൾ ഇതൊരു ഈ കോമ്പോസിറ്റ് നമ്പറും ഇതും കോമ്പോസിറ്റ് നമ്പറും ഇതൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് ഇത് നമ്മൾ മറന്നു കളഞ്ഞു. കണ്ട, ഇങ്ങനെയുള്ള പ്രത്യേക തരം നമ്പറുകൾ പേഴ്സണലായിട്ട് നമ്മളൊരു ബുക്കിൽ എഴുതി വെക്കുകയാണെങ്കിൽ പിന്നീട് വീണ്ടും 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 ചെക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇങ്ങനത്തെ നമ്പറുകൾ ഒരു പ്രധാനപ്പെട്ട നമ്പർ തന്നെയാണ്. അതായത് എന്ന് വെച്ചാൽ പ്രൈം നമ്പർ അല്ല, കോമ്പോസിറ്റ് നമ്പറുകളിൽ വെച്ച് നല്ല നമ്പറുകളായിരിക്കും ഈ കാണുന്ന നമ്പറുകൾ. ഓക്കെ, അത് നമ്മൾ മിസ്സാക്കി കളയരുത്. നമ്മളിപ്പോൾ ഇന്ന് 17-ാം തീയതി നമ്മൾ മാർക്ക് ചെയ്തു, അടുത്തതിലൊന്ന് മാർക്ക് ചെയ്തു, പക്ഷെ ഇതൊക്കെ നമ്മൾ മറന്നു പോകരുത്. ഈ നമ്പർ നോട്ട് ചെയ്ത് മാത്രം കുറച്ച് മാറ്റി എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവും. അപ്പൊ അതാണ് ഒരു കാര്യം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ വേറെ കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഒറ്റയടിക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. തൽക്കാലം നിങ്ങളിത് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.